Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെയൊക്കെ വീട്ടിൽ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ചെടികളും പച്ചക്കറികളും ഒക്കെ നട്ട് വളർത്തുമ്പോൾ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരാനും തഴച്ചു വളരാനുമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഓർഗാനിക് ബാക്ടീരിയ ആയ psuedomonas കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ചെടികളിൽ കരുത്ത് പകരാനും ചെടി നന്നായിട്ട് വളരാനും രോഗങ്ങളെയും കീടങ്ങളെയും ഒഴിവാക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ രോഗങ്ങളും കീടങ്ങളും ഇല്ലാത്ത ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടും. അപ്പോൾ നമുക്ക് എന്താണ് psuedomonas, ഇതെങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം, അത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് മിക്ക കർഷകർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങളും തയ്യാറാക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെടികൾ തഴച്ചു വളരാനും വിളവ് ലഭിക്കുന്നതിനും മണ്ണിൽ ഓക്സിജനെ ആഗിരണം ചെയ്യുന്നതിനും കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്ന ബാക്ടീരിയ വളമാണ് നമ്മുടെ ഈ psuedomonas. ഇത് നമുക്ക് പൊടി രൂപത്തിലും ദ്രാവക രൂപത്തിലുമൊക്കെ ലഭ്യമാണ്. ഓൺലൈനായിട്ടും നമ്മൾ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലും നഴ്സറികളിലുമൊക്കെ നമുക്ക് ഈ ഒരു വളം ലഭ്യമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ഒരുപാട് ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം നമുക്ക് സ്ഥിരമായിട്ട് ഈ ഒരു വളം കൊടുക്കാനായിട്ട് നമുക്ക് വലിയ അളവിൽ ആവശ്യം വരും. അപ്പം നമുക്ക് വില കൊടുത്ത് എപ്പോഴുമൊക്കെ വാങ്ങിക്കാൻ കഴിയാതെ വരുന്നവർക്ക് നമുക്ക് എങ്ങനെ നമ്മൾ ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്യൂഡോമോണസിൻ്റെ ഗുണങ്ങൾ, ഇത്രമാത്രം ഗുണങ്ങളുള്ള ഈ ഒരു ബാക്ടീരിയ തീർച്ചയായിട്ടും ഒരു കർഷകരാണെങ്കിൽ നമ്മൾ നമ്മുടെ ചെടികൾക്ക് തീർച്ചയായിട്ടും കൊടുക്കേണ്ട നല്ലൊരു ഓർഗാനിക് വളം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് നമുക്ക് ഒറ്റ തവണ നമ്മൾ psuedomonas വാങ്ങി അതിൽ നിന്നും കൾച്ചർ ചെയ്ത് നമുക്ക് വീണ്ടും വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പ്രക്രിയയാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബോട്ടിലെടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങാവെള്ളമാണ്. നമുക്ക് ഒരു ഗ്ലാസ് തേങ്ങാവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ആദ്യം ഇങ്ങനെ തയ്യാറാക്കി നോക്കുമ്പോൾ കുറഞ്ഞ അളവിൽ തയ്യാറാക്കി നോക്കിയിട്ട് അത് ഗുണപ്രദമാകുമെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഈ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് ഈ തേങ്ങാവെള്ളത്തിൻ്റെ ഇരട്ടിയായിട്ട് കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അതാത് ദിവസത്തെ കഞ്ഞിവെള്ളം. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളത്തിന് 2 ഗ്ലാസ് കഞ്ഞിവെള്ളം നമുക്ക് എടുക്കാം. എത്രയാണോ തേങ്ങാവെള്ളം എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി കഞ്ഞിവെള്ളം എടുക്കണം. അപ്പോൾ psuedomonas bacteria വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 2 ഗ്ലാസ് കഞ്ഞിവെള്ളം നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാവെള്ളവും കഞ്ഞിവെള്ളവും അടങ്ങിയ ബോട്ടിലേക്ക് നമുക്ക് 25 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 2 സ്പൂണോളം പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൃത്യമായിട്ട് 25 ഗ്രാം അളന്നെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബോട്ടിൽ നന്നായിട്ട് അടച്ചു വെച്ച് ഒന്ന് നന്നായിട്ട് കുലുക്കി ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം.
ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ലായനി ഒരു പാത്രത്തിലേക്ക് മാറ്റി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെട്ടിത്തിളച്ച ഈ ഒരു ലായനി നമുക്ക് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ചൂടാറിയ ശേഷം നമുക്കിത് ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു വെക്കാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഈ ഒരു ലായനിയിലേക്ക് നമുക്ക് psuedomonas ദ്രാവകം, അതായത് സ്യൂഡോമോണസിൻ്റെ ലിക്വിഡ് ഒരു 5 ml നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു 5 ml pseudomonas ലിക്വിഡാണ് എടുക്കുന്നത്. ലിക്വിഡ് എടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് കൾച്ചർ ചെയ്ത് എടുക്കാനായിട്ട് പറ്റൂ. അത് നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് നമുക്കിത് 7 ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലൊന്ന് തുറന്ന് നമ്മൾ എയർ കളയേണ്ടതാണ്. ഇതിനൊരു ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് തുറന്ന് ശേഷം അടച്ചു വെക്കുക. ഒരാഴ്ച കഴിഞ്ഞാൽ ഈ ലായനി നമുക്ക് കൾച്ചർ ചെയ്ത സ്യൂഡോമോണസായി മാറിയിട്ടുണ്ടാകും. ഇത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. വീണ്ടും നമുക്ക് psuedomonas ഇതേപോലെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് ലിക്വിഡ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ലായനി നമുക്ക് 25 ml വീതം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മുടെ വീട്ടിൽ ഇതേ കണക്ക് നമുക്ക് psuedomonas വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. രാസവളം ഇടുന്നവരാണെങ്കിൽ വളമിട്ട് 15 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ psuedomonas ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് അത് മണ്ണിൽ വേണ്ടത്ര രീതിയിൽ ഫലം ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ psuedomonas ലായനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു തവണ psuedomonas വാങ്ങിയാൽ പിന്നെ നമുക്ക് പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പം തയ്യാറാക്കി നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും നമുക്ക് കൊടുക്കാം. അപ്പോൾ രോഗങ്ങളെയും കീടങ്ങളെയും ഇല്ലാതെ ചെടി ആരോഗ്യത്തോടെ വളർത്താനായിട്ട് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.